പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിൽ കേരളത്തിൽ നിന്ന് തൊള്ളായിരത്തി അൻപതോളം ആളുകളുണ്ടെന്ന് ദേശീയ അന്വേഷണ ഏജൻസി. ഹൈക്കോടതിയിൽ എൻ ഐ എ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു ജില്ലാ ജഡ്ജിയും ഇക്കൂട്ടത്തിലുണ്ടെന്നും എൻ ഐ എ പറയുന്നു. പാലക്കാട് സ്വദേശികളായ മുഹമ്മദ് ബിലാൽ, റിയാസുദ്ദീൻ, അൻസാർ കെ പി, സഹീർ എന്നിവരുടെ ജാമ്യാപേക്ഷയെ എതിർത്ത് എൻ ഐ എ നൽകിയ സത്യവാങ്മൂലത്തിലാണ് ഈ വിവരങ്ങൾ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പാലക്കാട്ടെ ആർ എസ് എസ് നേതാവ് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സിറാജുദ്ദീനിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് പേരുടെ പട്ടിക പിടിച്ചെടുത്തതായി എൻ ഐ എ അവകാശപ്പെട്ടു. ആലുവ പെരിയാർ വാലിയിലെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഓഫീസിൽ നിന്ന് ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട അഞ്ചു പേരുടെ പേരുകൾ കൂടി കിട്ടി. അറസ്റ്റിലായ അയൂബിന്റെ വീട്ടിൽ നിന്ന് അഞ്ഞൂറ് പേരുടെ പട്ടികയാണ് പിടിച്ചെടുത്തത്. പെരിയാർ വാലിയിൽ നിന്ന് പെരിയാർ വാലിയിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരുടെ പട്ടികയും കിട്ടിയതായി എൻ ഐ എ കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നു. എതിർക്കുന്നവരെ ഇല്ലാതാക്കാൻ അവരുടെ പട്ടിക തയ്യാറാക്കിയാണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിച്ചിരുന്നതെന്ന് എൻ ഐ എ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. പി എഫ് ഐക്ക് സർവീസ് വിംഗ് അഥവാ ഹിറ്റ് വിംഗ് ഉണ്ട്. ഹിറ്റ് ലിസ്റ്റിലുള്ളവരെ ഇല്ലാതാക്കാൻ നിയോഗിച്ചവരാണ് ഇവർ. ഇതിലെ അംഗങ്ങൾക്ക് ശാരീരിക ആയുധ പരിശീലനം നൽകാനും പ്രത്യേക വിഭാഗമുണ്ട്. ആലുവയിലെ പെരിയാർ വാലി ക്യാമ്പസ് പി എഫ് ഐയുടെ ആയുധ പരിശീലന കേന്ദ്രമായിരുന്നുവെന്നും എൻ ഐ എ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം N I A P F ഐക്കെതിരെ case register ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പാലക്കാട്ടെ ആർ എസ് എസ് ശാരീരിക് ശിക്ഷൻ പ്രമുഖായിരുന്ന ശ്രീനിവാസന്റെ കൊലപാതകവും എൻ ഐ എ ഏറ്റെടുത്തു. ഈ രണ്ട് കേസുകളും ഒന്നിച്ചാണ് എൻ ഐ എ അന്വേഷിക്കുന്നത്. ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്നതാണ് പി എഫ് ഐയുടെ ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് അജണ്ടയെന്നും ശ്രീനിവാസന്റെ കൊലപാതകം ഈ വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും എൻ ഐ എ വാദിച്ചു. ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് പദ്ധതിയെക്കുറിച്ചുള്ള ഓഡിയോ ക്ലിപ്പുകൾ ഓഡിയോ ക്ലിപ്പുകളും എൻ ഐ എ കണ്ടെടുത്തിട്ടുണ്ട്. എൻ ഐ എ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ച കോടതി ഹർജിക്കാരനെതിരായ ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്ന് നിരീക്ഷിച്ചു. കേസ് വിചാരണയിലേക്ക് കടക്കുന്ന ഈ ഘട്ടത്തിൽ ഹർജിക്കാരന് ജാമ്യം ലഭിക്കാൻ അർഹതയില്ല എന്നും യു പി എയിലെ സെക്ഷൻ ഫോർ ത്രീ ഡി പ്രകാരമുള്ള വ്യവസ്ഥ ഈ കേസിൽ ബാധകമാണെന്നും ചൂണ്ടിക്കാട്ടി പ്രതികളുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി.